ശീമോനെ, നീ എൻ്റെ കാല് കഴുകുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നീ അത് ചെയ്തില്ല, അവൾ അത് ചെയ്തു. നീ എൻ്റെ കാല് തുടയ്ക്കുമെന്ന് കരുതി, നീ അതും ചെയ്തില്ല, പക്ഷെ അവൾ അത് ചെയ്തു. യേശു കർത്താവ് പ്രതീക്ഷിച്ചത് പലതും ശീമോൻ ചെയ്തില്ല. എന്നാൽ യേശു കർത്താവ് ചോദിക്കാത്തത് പലതും, ചിന്തിക്കാത്തത് പലതും, ആഗ്രഹിക്കാത്തത് പലതും, ആവശ്യപ്പെടാത്തത് പലതും ശീമോൻ ചെയ്തു. ഭയങ്കര ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭയങ്കര സെലിബ്രേഷൻ മോഡിൽ യേശുവിനെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പാപിനിയായ സ്ത്രീ ശരിക്കും ചെയ്തത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, ദൈവത്തിൻ്റെ ഹിതമാണ്. നിങ്ങൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, കർത്താവെ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വർഷത്തിൽ അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ, അവിടുത്തെ ഹിതം ചെയ്യുവാൻ, അവിടുത്തെ ഹിതം മനസ്സിലാക്കി ചുവടുകൾ വയ്ക്കുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. എഫേസ്യർ അഞ്ചിൻ്റെ പതിനേഴ് വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ.